Kottayam ജില്ലയിൽ വെറും 40 ലക്ഷം രൂപയ്ക്ക് 19 സെന്റ് സ്ഥലത്ത് വീട് വിൽപ്പനയ്ക്ക്. Kottayam ജില്ലയിൽ Kuruppanthara ഓമല്ലൂർ എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 19 സെന്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനു ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ വീടിന് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഹാളിലേക്കാണ്. നിലവിൽ ഹാളിനോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. നിലവിൽ 3 ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. ഒരു കോമൺ ബാത്റൂമും നൽകിയിരിക്കുന്നു. ജലലഭ്യതയ്ക്കായി ഒരു കിണറും പൈപ്പ് കണക്ഷനും നൽകിയിട്ടുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും 500 മീറ്റർ ദൂരത്തിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 200 മീറ്റർ ദൂരത്തിൽ വാണിയങ്കാവ് ടെമ്പിൾ, 1 കിലോമീറ്ററിനുള്ളിൽ സ്കൂൾ, പള്ളി, ഹോസ്പിറ്റൽ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 19 സെന്റ് സ്ഥലത്തിനും 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 40 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8606674245. നമ്പർ ഒരിക്കൽ കൂടി 8606674245.